حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആയത്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. കുറച്ചുകൂടെ അത് സംബന്ധമായിട്ട് പഠിക്കാനുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ ഫതറത്. ഇദസ്സമാഉ, അവിടെ മദ് മുത്തസിലാണ്, നീട്ടൽ നിർബന്ധവുമാണ്. ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കുക. മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒരേ കലിമത്തിൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വരിക, അല്ലേ? ഇദസ്സമാ, മീമിന് ശേഷമുള്ള അലിഫില്ല, അതാണ് അവിടുത്തെ മദ്ദക്ഷരം. ആ അലിഫിന് ശേഷം ഉ ഹംസ് വന്നു. അപ്പൊ ഇദസ്സമാ ഫതറത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, ആകാശം സ്വയം പൊട്ടിപ്പിളരുകയാണ് അള്ളാഹുവിൻ്റെ സമ്മതത്തോടു കൂടി. അള്ളാഹുവാണ് പൊട്ടിപ്പിളർത്തുന്നത് സമ്മതം കൊടുത്തതിന് ശേഷം. അള്ളാഹുവിനോട് നിരന്തരമായി ഇങ്ങനെ പിളർന്നു വീഴട്ടെ എന്ന് സമ്മതം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് ആകാശം. ആകാശം മാത്രമല്ല, കടലും ഭൂമിയും ഒക്കെ ഇത്തരം സമ്മതം അള്ളാഹുവിനോട് ദിവസേന ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു നമ്മളോടുള്ള കാരുണ്യം കൊണ്ട് അവരെ തടയുകയാണ്, അവയെ തടയുകയാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവർക്ക് നിരന്തരം സമ്മതം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു സമയത്തും ആകാശം ഇടിഞ്ഞു വീഴാൻ സമ്മതം ചോദിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹുവിനോട്. എപ്പോഴാണെന്നറിയോ? അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വാദിക്കപ്പെട്ടപ്പോൾ. ഈസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് വാദിച്ചിരുന്ന ആളുകൾ, വാദിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ വളരെ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്ന ഉസൈർ എന്നവർ അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് വാദിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇത്തരം വാദങ്ങൾ കേട്ടപ്പോൾ ആകാശം ചോദിച്ചത്ര അള്ളാഹുവിനോട്, റബ്ബേ, ഞാൻ പൊട്ടിത്തകർന്ന് വീഴട്ടെ. എന്തൊരു ഗുരുതരമായ വർത്താനമാണ് അവർ പറയുന്നത്. അള്ളാഹു തആല സൂറത്ത് മറിയമിൽ ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. എൺപത്തിയെട്ട് മുതൽ തൊണ്ണൂറാമത്തെ ആയത്ത് വരെ ഈ വിഷയം പറയുന്നുണ്ട്. തക്കാദു സമാവാതു യതഫത്തർന മിൻഹു.
ഈ ഒരു വാദം കാരണം ആകാശം പൊളിഞ്ഞു വീഴാറായി. സുബ്ഹാനല്ലാഹ്, അത്രയും വലിയ ഗുരുതരമായ ആരോപണമാണ് അള്ളാഹുവിൻ്റെ മേൽ ആളുകൾ നടത്തിയത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തേ അങ്ങനെ പൊളിഞ്ഞു വീഴാൻ കാരണം? വഖാലു ഇത്തഖദ റഹ്മാനു വലദ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ. ആകാശം പിളരാൻ വേണ്ടി മാത്രമല്ല, സൂറത്ത് മറിയമിലെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തും ഈ വിഷയം പറയുന്നുണ്ട്. ആകാശങ്ങൾ പിളരാൻ വേണ്ടി റെഡിയാണ്, ഭൂമി പിളരാൻ റെഡിയാണ്, പർവ്വതങ്ങൾ ഒന്നാകെ അവരുടെ മേകൾ മേൽ തകർന്നു വീഴാൻ റെഡിയാണ്. എന്താണെന്നറിയോ? അന്ദഉ ലിർറഹ്മാനി വലദ, അള്ളാഹു കാരുണ്യവാനായ തമ്പുരാന് മക്കളുണ്ട് എന്നവർ വാദിച്ചത് കേട്ടപ്പോ, മക്കളുണ്ട് എന്ന് വാദിച്ചത് കേട്ടപ്പോ ഇവർക്കൊന്നും സഹിച്ചില്ല. മനുഷ്യന്മാരത് കേട്ടു, അവരുടെ വാദം ആളുകൾ കേട്ടു. പക്ഷേ സത്യവിശ്വാസികളായ ആളുകൾ അത് ഏശിയില്ല. അവർ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. അള്ളാഹു അല്ലാതെ ഇലാ ഇലാഹില്ല, അള്ളാഹുവിന് മക്കളുണ്ടാവുകയില്ല, അള്ളാഹു ഖാലിഖാണ്. ഇത് ഏകദൈവ വിശ്വാസമുള്ള ആളുകൾ അവർ കേട്ടു. അവരത് ഒരു നിലക്കും സ്വാധീനിച്ചില്ല. കാരണം അവരുടെ വിശ്വാസത്തെ മാറ്റാൻ കഴിഞ്ഞില്ല. പക്ഷേ ജമാദാത്ത്, ജീവനില്ലാത്ത വസ്തുക്കൾ, നമ്മളൊക്കെ ജീവനില്ല എന്ന് പറയുന്ന പർവ്വതങ്ങൾ, ആകാശം, ഭൂമി, ഇതിനൊന്നും ഇത് കേട്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതിനത് വല്ലാതെ കൊണ്ടു. ഇവരുടെ ഈ വാദം ഇവക്കൊക്കെ വല്ലാതെ കൊണ്ടു. അവർ അള്ളാഹുവിനോട് സമ്മതം തേടി, ഞങ്ങളങ്ങോട്ട് തകർന്നു വീഴട്ടെ ഇവരുടെ മുകളിൽ. സുബ്ഹാനല്ലാഹ്, അത്രയും ഗുരുതരമായ വിഷയമാണ് അവർ ആരോപിച്ചത്. എല്ലാം അള്ളാഹുവിൻ്റെ അടിമകളാണ്. ആകാശം അള്ളാഹുവിൻ്റെ അടിമയാണ്, ഭൂമി അടിമയാണ്, ജിബാല് അള്ളാഹുവിൻ്റെ അടിമയാണ്, സൃഷ്ടിയാണ്. ഒരുപാട് കാലം മുതൽ അള്ളാഹു തആല സൃഷ്ടിച്ചത് മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് സ്വന്തം തകരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഇത്തരം ആളുകളുടെ പുറത്തേക്ക്. മുശ്രിക്കായ ആളുകൾ, മുശ്രിക്കുകളായ ആളുകൾ, റബ്ബിന് മക്കളുണ്ടെന്ന് പറയുന്ന നുണ പറയുന്ന ആളുകൾ. യാ അള്ളാഹ്. അപ്പൊ ശിർക്ക് ദുനിയാവിനെ തകർക്കുന്ന സംഗതിയാണ്. സത്യത്തിൽ ശിർക്ക് കാലങ്ങളായി ഭൂമിയിൽ നിലവിലുണ്ട്. ബഹുദാര ബഹുദൈവ ആരാധകരുണ്ട്, അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ വിഭാഗക്കാരുണ്ട്. ഒരുപാട് കാലങ്ങളായി ഭൂമിയിൽ ഇതൊക്കെ നടന്നു വരുന്നുണ്ട്. ഈ ശിർക്ക് കാരണമായി, ഇത്രയും ധിക്കാരം കാരണമായി അള്ളാഹു തആല ഈ സൃഷ്ടികളെ എന്ന് പറഞ്ഞാൽ ആകാശം, ഭൂമി, കടലെ പോലെയുള്ള സൃഷ്ടികളെ ഈ ഇവരുടെ ഇവരെ നശിപ്പിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ അള്ളാഹുവിനത് എളുപ്പമാണ്.
ഇവരാണെങ്കിൽ സമ്മതം ചോദിച്ച് നിൽക്കുക, ഒന്നും മൂളിയാൽ മതി, ഇതെല്ലാം തകർന്ന് തരിപ്പണമാകും. പക്ഷേ അള്ളാഹു തആല റഹ്മത്ത് കൊണ്ട്, റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് അവരോട് വേണ്ട എന്ന് പറയുകയാണ്. എന്തിനാണെന്നറിയോ? അവർ ദുന്യാവിൽ കുറച്ചുകൂടി ജീവിക്കട്ടെ, അവർ പഠിക്കുന്ന ആളുകൾ പഠി കൊഴിഞ്ഞു വീഴുന്നതായാൽ ചെറിയ സാധനമല്ലത് വീഴുന്നത്. നമുക്ക് കാണുമ്പോൾ ചെറിയ സാധനമായിട്ട് തോന്നും. ഭീമാകാരമാണ് നക്ഷത്രങ്ങൾ എന്നാണ്. ഭയങ്കര വലിപ്പമാണ് നക്ഷത്രങ്ങൾക്ക്, ചെറിയതൊന്നുമല്ല. കാണുമ്പോൾ ചെറുത് തന്നെ, അതങ്ങനെ അള്ളാഹുത്തല ചെറുതാക്കി കാണിച്ചു തരികയാണ് നമുക്ക്. അത്രയും ദൂരത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചത് കൊണ്ട്, ഭൂമിയിൽ നിന്നും അത്രയും അകലമുള്ളത് കൊണ്ട് അത് ചെറുതാക്കി അള്ളാഹുത്തല കാണിച്ചു തരികയാണ്. എന്തിനാ? കണ്ടിട്ട് അവരെ ആസ്വദിക്കട്ടെ. രാത്രിയിലൊക്കെ നക്ഷത്രങ്ങളുടെ ആകാശം കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? സകല കവികളുടെയും സാഹിത്യകാരന്മാരുടെയും രചനകളിൽ, അവരുടെ ആലോചനകളിൽ, അവരുടെ വർണ്ണനകളിൽ നക്ഷത്രമുള്ള ആകാശമാണ് വരുന്നത്. അവർ കണ്ട് ആസ്വദിക്കട്ടെ, ദൂരെ കൊണ്ടുപോയി വെച്ചു. വളരെ അടുത്താണെങ്കിലോ സുബ്ഹാനല്ലാഹ്, എല്ലാം കത്തിച്ചാമ്പലായി കരിഞ്ഞു പോവും. അത്രയും ഭീമാകാരമാണ് നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ചൂടുമൊക്കെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. നമുക്കറിയാവുന്ന ഒരു നക്ഷത്രമാണല്ലോ സൂര്യൻ അല്ലേ? നമുക്ക് പരിചയമുള്ളത് ഇപ്പോൾ സൂര്യനെയാണ്. സൂര്യൻ ഒരു നക്ഷത്രമാണ്, സ്റ്റാറാണ്. കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് സൂര്യനെയും അല്ലാഹു തആല സ്ഥാപിച്ചത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ദൂരം എത്രയാണ് എന്ന് നമുക്ക് പറയാം. എന്താണ് സൂര്യൻ? ഉയർന്ന തിളക്കത്തോടെയുള്ള ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ ഗ്യാസുകളും മറ്റു ഘടകങ്ങളും അടങ്ങിയ ഭീമൻ ഗോളമാണ് സൂര്യൻ എന്ന നക്ഷത്രം. അതൊരു ഭീമൻ ഗോളമാണ്. അതിൻ്റെ ഉള്ളിലുള്ളത് ഹൈഡ്രജനും ഹീലിയവും മറ്റുള്ള ഗ്യാസുകളും മറ്റു കെമിക്കൽസൊക്കെയാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം സൂര്യനാണ് എന്നാണ്. ഭൂമിയിലെ ഭൂരിഭാഗം എനർജിയുടെയും ഊർജത്തിൻ്റെയും ഉറവിടവും സൂര്യനാണ്. സത്യത്തിൽ ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്ന ഘടകമാണ് സൗരോർജം, സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജം. അള്ളാഹു തആല അങ്ങനെ സംവിധാനിച്ചതാണ്. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സൂര്യപ്രകാശത്തിലടങ്ങിയ ആ ഊർജത്തെ, ആ എനർജിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകാശ സംശ്ലേഷണം വഴിയാണ് ഭൂമിയിലെ ഏതാണ്ട് എല്ലാ ജീവനെയും അള്ളാഹു തആല നിലനിർത്തുന്നത്. പ്രകാശ സംശ്ലേഷ സംശ്ലേഷണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഫോട്ടോസിന്തസിസ് എന്നൊക്കെ പറയും അല്ലേ? ഭൂമിയിലെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതും സൂര്യനിൽ നിന്നുള്ള ഊർജമാണ്. നമുക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള നക്ഷത്രമായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അപ്പോൾ എന്താണ് നക്ഷത്രങ്ങൾ എന്നാണ്, എന്താണ് എന്താണ് അതിൻ്റെ, എത്രയാണ് അതിൻ്റെ സൈസ് എന്നൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഉതിർന്നു വീഴാലുണ്ടാകുന്ന അതിൻ്റെ ആ അപകടം, അതിൻ്റെ ഭയാനകത എത്രമാത്രമാണ് എന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ സൂര്യൻ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഭീമാകാരമായ അല്ലേ ഒരു നക്ഷത്രമാണ്. സൂര്യൻ കാണാ ഇല്ലാതെ ആകുന്ന സമയത്ത് തന്നെ രാത്രിയിൽ, സൂര്യൻ്റെ അസാന്നിധ്യമുള്ള രാത്രിയിൽ മറ്റ് അന്തരീക്ഷ പ്രതിഭാസങ്ങളൊന്നും തടസ്സമാകാതെ വരുമ്പോൾ നമുക്ക് മറ്റുള്ള നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്.
അവയൊക്കെ സത്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ ഗോളങ്ങളായിരുന്നിട്ടും ചെറുതായിട്ട് കാണുകയാണ്. അതെന്തുകൊണ്ടാണ്? ഒരുപാട് അകലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട്. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത കളറുള്ളവയുണ്ട്, വ്യത്യസ്ത വലിപ്പമുള്ളവയുണ്ട്, വ്യത്യസ്ത മാസ് പിണ്ഡമുള്ളവയുണ്ട്, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവയുണ്ട്, വ്യത്യസ്ത ഇൻഗ്രീഡിയൻസ് ഉള്ളവയുണ്ട്. ഇതൊക്കെ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഭീമൻ ഗോളമാണ് സൂര്യൻ എന്നാണ്. യാ അല്ലാ, സൂര്യൻ്റെ വലിപ്പം നിങ്ങൾ കേട്ടോ, എത്രയാണെന്നറിയുമോ? എത്ര ഡയാമീറ്റർ എന്നറിയുമോ? എത്ര വ്യാസാണ് സൂര്യനുള്ളതെന്നറിയുമോ? പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ. പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഡയാമീറ്റർ വ്യാസം. ഇത് ഇത് മനസ്സിലാവാൻ ഇതാലോചിച്ചാൽ മതി. ഏതാണ്ട് ഭൂമിയുടെ വ്യാസത്തിൻ്റെ നൂറ്റി ഒൻപത് മടങ്ങ് വലിപ്പം വരും. ഭൂമിയുടെ വ്യാസം അതിൻ്റെ നൂറ്റൊൻപത് മടങ്ങ് വലിപ്പമുണ്ട് സൂര്യൻ എന്ന് പറഞ്ഞാൽ ഭൂമിയേക്കാളും നൂറ്റൊൻപത് ഇരട്ടി വലിപ്പമുണ്ട്. സൗരയൂഥത്തിൻ്റെ, നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ ആകെയുള്ള മാസ്, അതായത് പിണ്ഡം എന്ന് പറയും, അതിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് എൺപത്തി ആറ് ശതമാനം സൂര്യനിലാണ് എന്നാണ്. സൂര്യനിലാണ്. ഈ പിണ്ഡം ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മടങ്ങ് വരും. അപ്പോൾ ഭൂമിയെക്കാളിലും സൂര്യൻ്റെ മാസ് എത്ര ഇരട്ടിയാണ്? മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഇരട്ടി. സൗരയൂഥത്തിൻ്റെ അതിൻ്റെ മാസിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ബാക്കിയുള്ള ഗ്രഹങ്ങൾ, ചിഹ്നഗ്രഹങ്ങൾ, ഉൽക്കകൾ, ധൂമകേതുക്കൾ, ധൂളികൾ എന്നിവയിലാണ്. ഇനി എന്താണ് സൂര്യൻ്റെ ഉള്ളടക്കം? സൂര്യന് ഉള്ളത് എന്താണ്? സൂര്യൻ്റെ ഉള്ളിലെന്താണ് ഉള്ളത്? എഴുപത്തിനാല് ശതമാനം ഹൈഡ്രജനാണ്, ഇരുപത്തിനാല് ശതമാനം ഹീലിയം ആണ്, ബാക്കിയേ മറ്റു ഘടകങ്ങളുള്ളൂ. എഴുപത്തിനാല് ശതമാനം ഹൈഡ്രജനാണ്. അതായത് സൂര്യൻ്റെ പിണ്ഡത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും ഹൈഡ്രജനാണ്, ബാക്കിയുള്ളതിൽ ഭൂരിഭാഗവും ഹീലിയമാണ്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമേ ഇരുമ്പ്, ഓക്സിജൻ, കാർബൺ, നിയോൺ എന്നിവയടക്കമുള്ള മറ്റു മൂലകങ്ങൾ വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളാണ്. സൂര്യനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം നമ്മൾ മനസ്സിലാക്കണം. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന സ്കാറ്ററിംഗ് എന്ന് പറയും, എന്ന് പറഞ്ഞാൽ വിസരണം എന്ന് മലയാളത്തിൽ പറയാം. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന ഈ സ്കാറ്ററിംഗ് മൂലം സൂര്യൻ മഞ്ഞ നിറത്തിൽ നമുക്ക് കാണുന്നു എങ്കിലും, കാണുമ്പോൾ അത് മഞ്ഞ നിറമാണെങ്കിലും സത്യത്തിൽ സൂര്യൻ്റെ യഥാർത്ഥ നിറം വെള്ളയാണ് എന്നാണ്. ഇങ്ങനെ ഈ സ്കാറ്ററിംഗ് മൂലം അന്തരീക്ഷത്തിലെ ഈ സൂര്യൻ്റെ രശ്മികൾ വിസരണം നടത്തുന്നത് മൂലം നമുക്കത് മഞ്ഞയായി അനുഭവപ്പെടുന്നത് കൊണ്ട് ഒരു മഞ്ഞ നക്ഷത്രമായിട്ടാണ് സൂര്യനെ വിശേഷിപ്പിക്കാറ്. സത്യത്തിൽ അതിൻ്റെ നിറം വെള്ളയാണ് എന്നാണ്. ഇനി എത്രയാണ് ദൂരം?
എത്രയാണ് ഇത്? നമ്മളെ ക്ഷീരപഥമുണ്ടല്ലോ, മിൽക്കി വേ എന്ന് പറയുന്ന നമ്മുടെ ഗാലക്സി, ഇതിൻ്റെ മധ്യത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിനാലായിരത്തിനും ഇരുപത്തി ആറായിരത്തിനും ഇടയിൽ പ്രകാശവർഷങ്ങൾ ദൂരെയായിട്ട് സൂര്യൻ മിൽക്കി വേയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഗാലക്സിയുടെ മധ്യത്തിൽ നിന്ന് ഇത്രയും പ്രകാശവർഷം, എത്ര? ഇരുപത്തിനാലായിരത്തിനും ഇരുപത്തി ആറായിരത്തിനും ഇടയിൽ പ്രകാശവർഷം ദൂരെയാണ് ഇത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് എത്ര വിട്ടിട്ടാണ് നിൽക്കുന്നത്? മിൽക്കി വേയുടെ സെൻറ്ററിൽ നിന്ന് സൂര്യൻ ഇത്രയും അകലെയാണ്, ഇരുപത്തി ആറായിരം പ്രകാശവർഷങ്ങൾ അകലെയാണെന്നർത്ഥം. ഇങ്ങനെ സൂര്യന് ഒരു ചുറ്റു ചുറ്റാൻ, ക്ലോക്ക് വൈസിലുള്ള ഘടികാര ദിശയിലുള്ള ഒരു പരിക്രമം പൂർത്തിയാക്കാൻ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ കോടി വർഷങ്ങൾ എടുക്കും എന്നാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഗാലക്സിയെ ചുറ്റി തീരാൻ സൂര്യന് ഇരുപത്തഞ്ച് കോടി വരെ വർഷങ്ങളെടുക്കും. യാ അല്ലാഹ്. ഇനി ഭൂമിയിലേക്കുള്ള ദൂരം എത്രയാണ്? അള്ളാഹു തആല ഭൂമിയെയും സൂര്യനെയും എത്ര ഡിസ്റ്റൻസിലാണ് വെച്ചത്? സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ശരാശരി ദൂരം പതിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റാറ് കോടി കിലോമീറ്ററാണ്. പതിനാല് പോയിൻറ്റ് ഒൻപത് ആറ് കോടി കിലോമീറ്റർ, അതായത് ഏകദേശം നൂറ്റി അൻപത് മില്യൺ കിലോമീറ്റർ. യാ അള്ളാഹ്, എത്ര ദൂരം നോക്കിയേ, എത്ര ദൂരത്താണ് സൂര്യനെ സൂര്യൻ അള്ളാഹു തആല കൊണ്ടുവച്ചത്? പതിനാല് പോയിൻറ്റ് ഒൻപത് ആറ് കോടി കിലോമീറ്റർ. നമുക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ, ഭൂമിയിലെ ജീവികളുടെ വാസത്തിന് തടസ്സമില്ലാതിരിക്കാൻ, ഓവർ ചൂടില്ലാതിരിക്കാൻ ഇത്രയും ദൂരെ കൊണ്ടുപോയി സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ വെളിച്ചം കിട്ടും വേണം, ഊർജം വരും വേണം, അതെല്ലാം കിട്ടുന്നുണ്ട്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് അതിൻ്റെ പ്രകാശം എത്തിച്ചേരാൻ ഏകദേശം എട്ട് മിനിറ്റും പത്തൊമ്പത് സെക്കൻഡും മാത്രമാണ് എടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു തആല ഇവിടെ എത്തിച്ചേരാണ്. ഇത്രയും ദൂരത്തായിട്ടും ഇവിടേക്കെത്താൻ എട്ട് മിനിറ്റും പത്തൊമ്പത് സെക്കൻഡുമാണ് എടുക്കുന്നത്. സൂര്യനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇനിയും ഇതിലേറെ വലിപ്പമുള്ള ചില നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ് നമുക്കത് പറയാം. ഇത്രയും ഭീമാകാരമായ നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴും എന്നാണ് അള്ളാഹു തആല രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.